ഇരിക്കണത് ഇങ്ങനെയല്ല, പടിഞ്ഞിരിക്ക്, പടിഞ്ഞിരിക്കടാ, പടിഞ്ഞിരി, അപ്പളല്ലേ രസം.
അങ്ങനെ അങ്ങനല്ലേ ഇരിക്കണ്ടേ?
ഇതാണ് നമ്മളെ യാസിർ പൂക്കോട്ടുപാടം ബുള്ളറ്റുമായി ടി കെ കോളനിയിലേക്ക് കുളിക്കാൻ.
നാട്ടിൽ നല്ല ചൂട്, ഒന്നും ആലോചിച്ചില്ല, ടി കെ കോളനിയിലൊന്ന് പോയി. മലമ്പ്രദേശമാണ്, അവിടെ നല്ല തണുപ്പുള്ള വെള്ളമുണ്ട്. അപ്പോൾ അവിടെ പോയി ഒന്ന് കുളിക്കാമെന്ന് തീരുമാനിച്ചു. ബുള്ളറ്റിൽ യാത്ര. സുഹൃത്ത് ലില്ലി, അതേപോലെ തന്നെ മുനീർ, സലാവു തുടങ്ങിയ സുഹൃത്തുക്കളെയും വിളിച്ചു. അങ്ങനെ ടി കെ കോളനിയിലെത്തി വണ്ടി സൈഡാക്കി തോർത്തുമുണ്ടൊക്കെ എടുത്ത് സെറ്റപ്പായി നല്ലൊരു കുളി പാസ്സാക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് എത്തിയത്. ഏകദേശം പൂക്കോട്ടുംപാടത്ത് നിന്ന് പത്ത് കിലോമീറ്റർ അകലെയുള്ള വലിയ ഒരു മലമ്പ്രദേശമാണ് ടി കെ കോളനി എന്ന് പറയുന്നത്. ആ കാണുന്ന മലയിലാണ് അച്ചനള കോളനി അടക്കം സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ തന്നെ വംശനാശ ഭീഷണി നേരിടുന്ന ചോലനായ്ക്ക വിഭാഗമൊക്കെ കുടികൊള്ളുന്ന ആ ഒരു മലമ്പ്രദേശം പലരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ സുഹൃത്ത് മുനീറും സലാവും കൂടി എത്തി. അവർ വണ്ടിയൊക്കെ സൈഡാക്കി നല്ല സൂപ്പറായിട്ട് ഇറങ്ങി വരുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. മുനീർ പ്രവാസിയാണ്. പ്രവാസത്തിൻ്റെ ലീവിലാണ് അവനുള്ളത്. ഏതായാലും ആ സമയത്ത് ഒരു പാള കിട്ടി. പാള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാളേൽ വലിക്കണ കാലം കണ്ടടി മാളേ, മാഞ്ഞാള കളി മാറ്റ്യാള കുട്ടി മാളേ. അങ്ങനെ പാളയിലൊന്ന് വലിക്കുമെന്ന് ചോദിച്ചു. മുനീർ നല്ല വെടിപ്പായിട്ട് വലിച്ചു. എല്ലാവരും ചന്തി നിലത്ത് വെച്ചിരിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാനതിന് ശ്രമിച്ചില്ല. കാരണം ഇതാണ്, പാള നല്ലോണം തേഞ്ഞ് പെട്ടെന്ന് പൊട്ടുന്ന <laughs> രീതി ആയതുകൊണ്ട് തന്നെ വെറുതെ മുറിയാകണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ആ പണിയെടുക്കാതിരുന്നത്. വിചാരിച്ചതുപോലെയായി പാളയുടെ കോലം ഇങ്ങനെയായി. അങ്ങനെ പുഴയിലെത്തിയപ്പോഴാണ് വളരെ സങ്കടകരമായ ആ ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചത്. വെള്ളം വളരെ കുറവാണ്. വെള്ളം കുറവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രീതിയിലും വെള്ളം വലിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അവിടെ ചെന്നപ്പോൾ ഈ ഒരു അളക്കുള്ളിൽ രാജവെമ്പാല ഉണ്ട് എന്നുള്ള ആ ഒരു കാര്യം കൂടി അവിടുത്തെ പ്രദേശവാസികളായ ആളുകൾ പറഞ്ഞു. അപ്പോൾ ആ ഒരു ജാഗ്രതയോട് കൂടിയാണ് അവിടെ നിന്നത്. ഇതാണ് ആകെ കുളിക്കാനുള്ള ഒരു സ്ഥലമെന്ന് പറയാവുന്നത്.
ആ മറിയാതെ നോക്ക്. ആ
ആ പടച്ചോനെ, മറ്റോനെയും കിട്ടിയില്ല.
അവൻ അവൻ അവന് കിട്ടില്ല.
നോക്കാ, ഓടി പൊന്തിക്ക.
ആ ഈ മോൻ്റെ ചാട്ടമാണ് എന്നെ വലിയ അത്ഭുതപ്പെടുത്തിയത്. എന്താ പേര്?
ഷെഹിൻ.
ഷെഹിനോ? എത്രയിലാ പഠിച്ചത്?
ഒമ്പതില്.
ഇവിടെ എന്നും വരും. അപ്പൊ അപ്പൊ കറക്റ്റ് പൊസിഷൻ കിട്ടൂല ചാടാന്.
ആ.
ആ ശ്രദ്ധിക്കണം.
ഓന്റെ പേരവിടെ മേലെ തന്നെയാണ്.
ഇവിടെ മേലെ തന്നെ തന്നെ.
അങ്ങാടിയില്.
ആ ഞങ്ങൾ മടങ്ങുകയാണ്. മഴ പെയ്ത് വെള്ളമൊക്കെ ഉണ്ടായിട്ടേ ഇനി വരികയുള്ളൂ എന്നുള്ള ആ ഒരു തീരുമാനമാണ് ഉള്ളത്. കാരണം ഒരുപാട് ആളുകളുടെ കുടിവെള്ളമാണ്. മാത്രമല്ല ഇങ്ങനെ എത്തുമ്പോൾ കണ്ട കാഴ്ചയിൽ ഞങ്ങളൊക്കെ അതൃപ്തരുമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയൊരു വരവില്ല ഈ വേനൽ കഴിയുന്നത് വരെ. ഏതായാലും നിങ്ങളും അത് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നും അറിയിച്ചുകൊണ്ട് മഴ പെയ്യട്ടെ, നല്ലോണം വെള്ളമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. വെള്ളമൊക്കെ ധാരാളം ഉണ്ടാകുമ്പോൾ നമുക്ക് സന്തോഷത്തോടെ ആനന്ദകരമായി അതിനെ ആസ്വദിക്കുകയും നീരാടുകയും ചെയ്യാമെന്ന് അറിയിച്ചുകൊണ്ട് ഇതൊരു മുന്നറിയിപ്പായി കരുതിക്കൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് വിനീതമായി നിങ്ങൾക്ക് മുമ്പിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.